ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ ഒരു 1K like target ഉണ്ട്. എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ ആര്യനും മിത്രയും കൂടെ കോളേജിൽ പോകാൻ തുടങ്ങുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി കലഹിച്ചിട്ടൊക്കെയാണ് പോകാൻ തുടങ്ങുന്നത്. അതിനിടയിൽ നമ്മുടെ ആര്യൻ പറഞ്ഞു, നിനക്ക് ഭാഗ്യമല്ലേ, ഒരാൾ തേച്ചിട്ട് പോയിട്ട് ഇപ്പം നിനക്ക് വേറൊരാളെ കിട്ടിയില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആര്യയുടെ മുഖം അങ്ങ് കുനിച്ചു കേട്ടോ. ആര്യയല്ല, സോറി, മിത്ര മുഖം അങ്ങ് കുനിച്ചു. എന്നിട്ട് വല്ലാണ്ട് അങ്ങ് ആയിപ്പോയി. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ആര്യന് മനസ്സിലായി പറഞ്ഞത് ഇച്ചിരി കൂടിപ്പോയിന്ന്. അപ്പൊ ആര്യൻ പറഞ്ഞു, സോറി, ഈ പറഞ്ഞത് മാത്രം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഒരിക്കലും ഞാൻ പറയാൻ പാടില്ലാത്ത കാര്യവും ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം മാത്രം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മിത്ര പറഞ്ഞു, വേണ്ട മതി, എൻ്റെ ശരീരത്തിൽ ആരും ഇതുവരെ തൊട്ടുപോലും നോക്കിയിട്ടില്ല, അത് എല്ലാവർക്കും അറിയാം, അത് ഈ നിൽക്കുന്ന ആര്യനും അറിയാമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്വതയില്ലാത്ത സമയത്ത് അവൻ കുറച്ച് നാൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, അത് സത്യമാണ്, അത് മാത്രമാണ് സത്യം. അതിനപ്പുറം ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. അതിന് പ്രായശ്ചിത്തമായിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് അറിയുവോ? അത് പിന്നെ ആ തെറ്റിന് പകരമായിട്ട് ഞാൻ എൻ്റെ ജീവൻ അവസാനിപ്പിക്കാൻ നോക്കി. അതറിയാലോ, അതറിഞ്ഞുകൊണ്ടല്ലേ എന്നെ രക്ഷിച്ച് എല്ലാവരും കൂടി ഇവിടെ കൊണ്ടുവന്നത്. എന്തിനെന്നെ രക്ഷിച്ചു? ഉത്തരം മുട്ടുമ്പോൾ കുത്തി പറഞ്ഞ് രസിക്കാൻ വേണ്ടിയാണോ എൻ്റെ ജീവൻ രക്ഷിച്ചത്? പറഞ്ഞോ, എന്തു വേണമെങ്കിലും പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. വിധി ഇങ്ങനെയായിപ്പോയി, എൻ്റെ വിധി ഞാൻ സഹിച്ചല്ലേ പറ്റൂ, അത് കേൾക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. പറഞ്ഞോ, ആര്യന് സന്തോഷമാകുന്നത് വരെ പറഞ്ഞോ. ദേ, ഞാൻ പറഞ്ഞതിൽ പിടിച്ച് നീ വഴക്ക് കൂടാൻ വെറുതെ നിൽക്കണ്ട മിത്ര. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു അബദ്ധം പറ്റിയതാന്ന്. വേണ്ട, വഴക്ക് വഴക്കായിട്ട് തന്നെ പോട്ടെ, അതായിരിക്കും നല്ലത്. പിന്നെ കോളേജിൽ ഫ്രണ്ട്സിന്റെ മുമ്പിൽ വെച്ച് തർക്കവും ബഹളവും ഒന്നും ഉണ്ടാക്കാതിരുന്നാൽ കൊള്ളാം, അതുമാത്രമേ എനിക്കൊരു അപേക്ഷയുള്ളൂ. ആ, ആലോചിക്കാം എന്ന് നമ്മുടെ ആര്യനും പറഞ്ഞു കേട്ടോ. ഏതായാലും ആര്യൻ പറയുന്നത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ മിത്രയ്ക്ക് ഒരുപാട് സങ്കടമൊക്കെ ഉണ്ട്. അതിലുപരി സത്യത്തിൽ ആര്യനോടൊരു സ്നേഹവും പ്രണയവും ഒക്കെ ഇങ്ങനെ ലേശം ലേശം വരുന്നുണ്ട്. അപ്പൊ ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ ഗോമതീനെയാണ് കേട്ടോ. നമ്മുടെ ഗോമതി ആണെങ്കിൽ മോളെ മോളെ എന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വേറെ ഒന്നിനുമല്ല, നമ്മുടെ ശ്രീമംഗലംകാരെ കാണുകയും ചെയ്യാമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ശ്രീമംഗലത്തുകാരെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഈ മോളെ മോളെ എന്നുള്ളൊരു വിളി. അപ്പൊ മീനു വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഇവിടെ വന്ന് ഒച്ചയ്ക്ക് നിന്ന് മോളെ മോളെ എന്ന് വിളിക്കുന്നത്? അത് ഞാൻ മിത്രേനെ വിളിക്കുക. മിത്രേനെ വിളിക്കുന്നത് എന്തിനാണെന്നറിയാമോ? വേറെ ഒന്നിനുമല്ല, അവരും ഇത് കാണൂലേ കൃഷ്ണമംഗലംകാരും. അപ്പം അതും കൊണ്ട് ഞാൻ രണ്ടുപേരെയും കൂടെ വിളിക്കാം, എന്നിട്ട് ഒരുമിച്ച് അവർ കോളേജിൽ പോകുന്നത് കാണും. അതൊരു നല്ല ശുഭ കാഴ്ച തന്നെ ആയിരിക്കില്ലേ മോളെ എന്ന് പറയുമ്പോൾ, എനിക്ക് മനസ്സിലായായിരുന്നു, എനിക്കിത് നേരത്തെ മനസ്സിലായായിരുന്നു ഇവരെ രണ്ടുപേരെ ഒരുമിച്ച് വിടാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒറ്റ ഉദ്ദേശം ഇത് തന്നെയാണെന്ന്. അപ്പോഴത്തേക്ക് വീണ്ടും ഗോമതി വിളിക്കുകയാണ്.
നിനക്ക് മനസ്സിലായല്ലേ എന്ന് പറഞ്ഞിട്ട് മോളെ മിത്രേ, മോളെ മോനെ ആര്യനെ എന്നിങ്ങനെ വിളിച്ചു. ഏതായാലും രണ്ടുപേരും ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ രണ്ടുപേരും ഇറങ്ങി വന്നപ്പോഴത്തേക്ക് നമ്മുടെ അച്യുതനും ആനന്ദനും അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പുറത്ത് രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയത്ത് തന്നെയാണ് മിത്രയും ആര്യനും കൂടെ ഇറങ്ങി വരുന്നത്. ഇവരിറങ്ങി വന്ന ഉടനെ തന്നെ നമ്മുടെ മീനു പറഞ്ഞു മുഖത്തെ ആ ഗൗരവമൊക്കെ മാറ്റിയിട്ട് സന്തോഷം കാണിക്കാൻ പറഞ്ഞു. അപ്പം ഗോമതിയും പറഞ്ഞു, എന്താ മോനെ ഇത്, അമ്മയ്ക്ക് ഇച്ചിരി സന്തോഷമാട്ടെ, മുഖത്തൊന്ന് സന്തോഷം കാണിച്ചേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആര്യൻ ചിരിച്ചു, മിത്രയും ചിരിച്ചു. എന്നിട്ട് പോയിട്ട് വരാമെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കാണ് ആനന്ദനും അച്യുതനും അവിടെ നിന്നിങ്ങനെ നോക്കുന്നത്. അവർക്ക് വല്ലാത്ത സങ്കടമുണ്ട്. കാരണം സ്വന്തം മകള് തന്നെയാണല്ലോ. അപ്പം സ്വന്തം മകളെ പഠിക്കാനൊക്കെ വിടുന്നുണ്ടല്ലോ എന്നൊക്കെ അറിയൂല്ലോ എന്ന് ഓർത്താണ് നമ്മുടെ ഗോമതി ഇങ്ങനെയൊരു സംഭവം ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ നമ്മുടെ മിത്രയ്ക്ക് നല്ല സുഖമാണല്ലോ എന്നൊക്കെ വിചാരിച്ചോളൂല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഗോമതിയുടെ ഈ ട്രിക്ക്. ഇതിനുശേഷം ബൈക്കിൽ കയറി പോകാൻ തുടങ്ങുന്ന നമ്മുടെ ആര്യം പറഞ്ഞു, ഇതൊക്കെ വെറും എൻ്റെ അഭിനയം മാത്രം, നിന്റെ വീട്ടുകാർ അവിടെ നിന്ന് നോക്കുന്നുണ്ട്, നിനക്ക് സ്വർഗമാണെന്നാ കരുതുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്കറിയാലോ എനിക്ക് സ്വർഗമല്ലെന്ന്, ഏതായാലും അവർ നോക്കിക്കോട്ടെ, അവർക്കെങ്കിലും കുറച്ച് സമാധാനം ഉണ്ടാകട്ടെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ മീനുവും ഗോമതിയും കൂടെ നോക്കിയപ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ നിന്ന് തർക്കിക്കുകയാണല്ലോ. അവരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ അറിയാം. അങ്ങനെ മീനു പറഞ്ഞു, ബാ നമുക്ക് അവരുടെ അടുത്ത് പോകാം, അവരെന്തൊക്കെയോ പറഞ്ഞ് തർക്കിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ ഗോമതി പറഞ്ഞു, മക്കളെ സൂക്ഷിച്ചു പോണം കേട്ടോ, ദേ സൂക്ഷിച്ചേ പോകാവൂ, ആ പിന്നെ കോളേജിൽ ചെന്ന ഉടനെ ഈ അമ്മേനെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ മീനാക്ഷി പറഞ്ഞു, മിത്രേ കെട്ടിപ്പിടിക്കുക, കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ മിത്രയ്ക്കൊരു മടി. ഏതായാലും മിത്ര രണ്ടും കൽപ്പിച്ച് എന്തോ എങ്ങനെയൊക്കെയോ അങ്ങ് വയറിൽ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു കേട്ടോ. ആര്യനും സത്യം പറഞ്ഞു ഒന്ന് ഞെട്ടിപ്പോയി. ആര്യന് അതൊന്നും ഇഷ്ടമല്ല, പക്ഷെ ഇവരൊക്കെ കാണാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ ആര് മീനാക്ഷി ആരാ മോള്. ഇത് കണ്ടിട്ടാണെങ്കിൽ അപ്പുറേ നിന്ന് നമ്മുടെ ഗോമതിയുടെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം ധർമ്മം വന്നു. ധർമ്മം വന്നിട്ട് ഇതെന്താ നിങ്ങൾ ആകാശിന്റെ ബൈക്കിലാണോ പോകുന്നതെന്ന് പറഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ദേ ധർമ്മം നോക്കിക്കേ, ഇവർ രണ്ടുപേരും തമ്മിൽ എന്തൊരു ഐശ്വര്യമാ, ഏതായാലും പോയിട്ട് വരട്ടെ എൻ്റെ മക്കളെ പോയിട്ട് വാ, ഇനി താമസിക്കണ്ട, രണ്ടുപേരും നന്നായിട്ട് പഠിക്കണേ എന്നൊക്കെ പറഞ്ഞാണ് അവിടുന്ന് പറഞ്ഞു വിട്ടത് കേട്ടോ. ഇത് കണ്ടിട്ട് നമ്മുടെ അച്യുതനും ഗോവിന്ദനല്ല സോറി അച്യുതനും ആനന്ദനും ചെറിയൊരു സന്തോഷം ഉണ്ടെങ്കിലും നമ്മുടെ അച്യുതൻ ദേഷ്യം വന്ന് അകത്തേക്ക് കയറിപ്പോയിട്ടോ. ആനന്ദൻ ഇച്ചിരി അവിടെ നിന്നു, ബാക്കി എല്ലാവരും അങ്ങ് അകത്തേക്ക് കയറിപ്പോയി. അവരുടെ വീട്ടുകാർക്ക് കൃഷ്ണമംഗലക്കാർക്ക് കുറച്ച് ആശ്വാസം ഉണ്ട്, ഏതായാലും ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോമതി പറഞ്ഞു, ഹാ അങ്ങനെയെല്ലാം പ്ലാൻ ചെയ്ത പോലെ നടന്നു. അപ്പൊ ധർമ്മം ചോദിച്ചു, എന്താ ചേച്ചി പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ല, എല്ലാം പ്ലാൻ ചെയ്തതുപോലെ നടന്നെന്നോ? അപ്പം മീനു പറഞ്ഞു, അത് പിന്നെ അവർ ഒക്ടോബറിൽ പ്ലാൻ ചെയ്ത് വെച്ച പോലെ തന്നെ നടന്നില്ലേ, അവർ ഒക്ടോബറിൽ കല്യാണം കഴിക്കാൻ പ്ലാൻ ചെയ്തതാണല്ലോ, അതുപോലെയൊക്കെ നടന്നല്ലോ, അതാ അമ്മ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞിട്ട് ഗോമതിനെ വിളിച്ചോണ്ടങ്ങ് പോയപ്പോഴത്തേക്കും ധർമ്മൻ, പ്ലാനിങ്ങോ, എന്ത് പ്ലാനിങ്ങാ ഇവനെ ഉദ്ദേശിക്കുന്നത്? ഓ കല്യാണത്തിന്റെ പ്ലാനിങ് ആയിരിക്കും, ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞങ്ങ് പോയി.
പിന്നെ കാണിക്കുന്ന ആര്യനെയും മിത്രേനും തന്നെയാണ്. അങ്ങനെ ആര്യം പറഞ്ഞു ഇറങ്ങാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇതെന്താ ഇറക്കിയത് എന്ന് ചോദിച്ചപ്പം വേറെ ഒന്നുമല്ല, ഇത് ആദ്യ ദിവസം ആയതുകൊണ്ട് തന്നെ അമ്മേനെ സങ്കടപ്പെടുത്തണ്ടല്ലോ എന്ന് ഓർത്തിട്ട് മാത്രം. പിന്നെ ഇനി ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നീ ബൈക്കിൽ കയറരുത്. ശരി, ഞാൻ കയറില്ല. അറിയാലോ, ഒട്ടും ഇഷ്ടപ്പെടാതെയും അകൽച്ചയോടൊക്കെ കൂടി തന്നെയാ ഈ വിവാഹത്തിന് ഞാൻ സമ്മതിച്ചത്. അത് നീ മറക്കരുത്. ഇന്നോളം അമ്മ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ അനുസരിക്കാതിരുന്നിട്ടില്ല. ഇതും അതുപോലെ തന്നെ സംഭവിച്ചതാ. അല്ല ആര്യ, ഒക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, വീണ്ടും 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 ഇതെന്തിനാ ആവർത്തിക്കുന്നത്? ആ ഏതായാലും കോളേജിലേക്ക് നടന്നു കയറി അങ്ങ് ചെന്നാൽ മതി. ഞാനിവിടെ ഇറങ്ങുക, അല്ല നിന്നിവിടെ ഞാൻ ഇറക്കാന്നും പറഞ്ഞാട്ടോ ഇറക്കിയത്. ഏതായാലും ആര്യൻ അങ്ങ് പോയി. നമ്മുടെ മിത്ര പതിയെ നടന്ന് കോളേജിലേക്ക് കയറി ചെന്നുകൊണ്ടിരിക്കുകയാണ്. മിത്രയ്ക്ക് ആകപ്പാടെ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. മിത്രയുടെ മുഖം വീണ്ടും വീണ്ടും ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ ഗോമതി സ്റ്റോഴ്സ് തന്നെയാണ്. ഗോമതി സ്റ്റോഴ്സിൽ നമ്മുടെ ബാലൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ബാലൻ ഇങ്ങനെ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ നോക്കിയിട്ട് നല്ല പെൺകുട്ടിയല്ലേ, ആ ഇത് അനന്തന് ചേരും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ബ്രോക്കർ പറഞ്ഞു, ചേർച്ചുള്ളത് മാത്രമല്ലേ ഞാൻ കൊണ്ടുവരത്തുള്ളൂ. ദേ എനിക്ക് ഒരു കാര്യം നിർബന്ധമാണ് കേട്ടോ, ആനന്ദിന്റെ ഫോട്ടോ അവർ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ, ജാതകം നോക്കിക്കണ്ടേ, താനതൊന്ന് ചോദിക്ക്, ഇതൊന്ന് ഉറപ്പായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന്. മറുപടി അനുകൂലമാണെങ്കിൽ ഞാനും ഗോമതിയും കൂടെ ആദ്യം വന്ന് ആ പെണ്ണിനെ ഒന്ന് കാണാം, അല്ലാതെ ഞങ്ങൾ വന്നിട്ട് തീരുമാനം എടുത്താ പോരെ, അല്ലാതെ ഇനിയിപ്പം വേറൊരു തീരുമാനം വേണ്ടല്ലോ. അടുത്ത പ്രാവശ്യത്തെ ആ ഒരിത് ഭയങ്കരമായിട്ട് കുളവായി പോയതാ, അതുകൊണ്ട് അവനത് വിഷമമാ. ഹേയ്, ഇതങ്ങനെയൊന്നും ആവില്ല ബാലേട്ടാ, നാളെ ഞാൻ നേരിട്ട് പോയി ഒന്നുകൂടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. അന്വേഷിച്ച് വന്നിട്ട് കാര്യങ്ങളൊക്കെ ആനന്ദിനോട് പറഞ്ഞാൽ മതി. ആനന്ദ് മൂത്തയാളാണെന്നും ഇളയവര് രണ്ടുപേര് കല്യാണം കഴിച്ചുവെന്നും വെട്ടി തുറന്നെല്ലാം പറയണം. ശോ, പറയാം ബാലേട്ടാ. പറഞ്ഞ് 100% ഉറപ്പാക്കിയിട്ട് അടുത്ത ആഴ്ച നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, എന്നിട്ട് ആനന്ദിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ ബ്രോക്കർ പറഞ്ഞു, ഈ പെണ്ണ് ആനന്ദിന് വീതിച്ചിരിക്കുന്നതെന്ന് ഉറപ്പാ ബാലേട്ടാ, എൻ്റെ മനസ്സ് അങ്ങനെയാ പറയുന്നത്. ആ അങ്ങനെയൊക്കെ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ബ്രോക്കറിനെ അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ നമ്മുടെ ബാലൻ. ഇതേ സമയം നമ്മുടെ ആര്യനെ കാണിക്കാണ് കേട്ടോ. അപ്പൊ ആര്യൻ ബൈക്കും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോ പെട്ടെന്ന് അലോഹും അലോഹിന്റെ ഗുണ്ടകളും കൂടെ വന്ന് നമ്മുടെ ആര്യനെ ആക്രമിക്കുകയാണ്. അങ്ങനെ ആര്യനിട്ട് കുറെ അടിയൊക്കെ കൊടുക്കുന്നു. ലാസ്റ്റ് അലോഹ് ചോദിക്കുന്നത് വേറൊന്നുമല്ല, ആ സ്വർണം എവിടെയാണെന്ന് എനിക്ക് അറിയണം, ആ സ്വർണം എന്നെ തിരിച്ചു നീ ഏൽപ്പിക്കണം എന്ന് പറയുന്നു. അപ്പൊ പറഞ്ഞു, എടാ നീ എന്റെ ഭാര്യയുടെ സഹോദരനാണെന്ന് അറിയാം എനിക്ക്, നീ ആ ഒരു സഹോദരന്റെ സ്ഥാനത്തെ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്നെ ഒരു സഹോദരനുമായിട്ട് കാണണ്ട, എനിക്ക് പൈസ കിട്ടിയേ തീരൂ, ആ പൈസ ഇപ്പൊ തരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആര്യം പറഞ്ഞു അതിന് പറ്റില്ല, അതിന് പറ്റില്ലാത്തൊരു സാഹചര്യമാ എന്നിങ്ങനെ പറഞ്ഞതും വീണ്ടും നമ്മുടെ അലോഹ് ആര്യനെ എടുത്ത് വല്ലാണ്ടങ്ങ് ഉപദ്രവിക്കുകയാണ് കേട്ടോ. ഇതേ സമയം തന്നെ നമ്മുടെ ധർമ്മനെ കാണിക്കുന്നുണ്ട്.
കൂടെ ആകാശമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ രാമേട്ടനും ഉണ്ട് കേട്ടോ. അപ്പൊ വിവാഹാലോചനയ്ക്കുള്ള പത്രപരസ്യം എഴുതിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആകാശ്. അപ്പോഴത്തേക്കും മാമനാട്ടോ കൊച്ചിനെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്, നമ്മുടെ ആകാശിനെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ബാലനല്ല, സോറി, ധർമ്മൻ. അങ്ങനെ ധർമ്മൻ ഇങ്ങനെ നിന്ന് ആലോചിക്കുക. എന്നിട്ട് പറഞ്ഞു, സുന്ദരനും സൽസ്വഭാവിയുമായ യുവാവിനെ, സുന്ദരനും സൽസ്വഭാവിയുമായ യുവാവിനെ. അപ്പോഴത്തേക്കും നമ്മുടെ ആകാശ് പറഞ്ഞു, അല്ല ആനന്ദേട്ടൻ അത്രയ്ക്ക് അങ്ങോട്ട് സുന്ദരനാണോ? അല്ല പരസ്യം എഴുതി ഇനിയിപ്പം അതൊക്കെ കണ്ടു വന്നിട്ട് നേരിട്ട് വന്ന് ഇഷ്ടപ്പെടാതിരിക്കുവോ? ഏയ് വിവാഹ പരസ്യമല്ലേ, അതൊന്നും ഒരു പ്രശ്നമില്ല, നീ എഴുതാൻ നോക്കണം, അത് ആകാശിനോട് പറഞ്ഞു. അങ്ങനെ വിവാഹ പരസ്യമൊക്കെ എഴുതുന്നത് കാണിച്ചതിന് ശേഷം കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആനന്ദന്റെ ഫോണിലേക്ക് പെട്ടെന്നൊരു കോള് വരികയാണ്. അപ്പൊ ആനന്ദന്റെ ഫോണിലേക്ക് കോള് വരുന്ന വേറെ ആരുമല്ല, നമ്മുടെ ആര്യനാണ്. ആര്യൻ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ആനന്ദൻ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയും ചെയ്യുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നെ നേരെ പോകുന്ന നമ്മുടെ ഗോമതിയുടെ ആ ഒരു സീനിലേക്കാണ്. അങ്ങനെ ഗോമതി നിൽക്കുമ്പോൾ ധർമ്മം കൊണ്ടുവന്ന് കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ട് പറയുക, ഇത് മാത്രം മതിയോ, അതോ ഇനി വൈകിട്ട് വരുമ്പോൾ വേറെ എന്തെങ്കിലും സാധനം വേണോന്ന് ചോദിക്കുമ്പോൾ ഹേയ് വേറൊന്നും വേണ്ട, ഇനി വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ പറഞ്ഞേക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ധർമ്മം പറഞ്ഞു, അതെ അപ്പുറത്ത് നമ്മുടെ ആനന്ദേട്ടന്റെ മനസ്സിനൊക്കെ ചെറിയ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നത്. പക്ഷെ അലോഹ് അങ്ങ് പൊരുത്തപ്പെട്ടിട്ടില്ല, അവനെ അങ്ങ് മയപ്പെടുത്താൻ പറ്റുന്നില്ല, അവൻ ഇപ്പോഴും ആ ഒരു ദേഷ്യം തന്നെ മനസ്സിൽ കൊണ്ട് നടക്കുക. ആ പിന്നെ ഒക്കെ ശരിയാകും, നമുക്ക് അങ്ങനെ കരുതാം. എന്നാലും ഈ കല്യാണം ഇതെങ്ങനെ നടന്നു എന്നാ എത്ര ആലോചിച്ചിട്ടും അങ്ങ് പിടികിട്ടാത്തത്. നീ കുറെ ദിവസമായല്ലോ ഇത് തന്നെ ചോദിക്കുന്നു. അവരായി അവരുടെ പാടായി, ഇനി അവരങ്ങ് ജീവിച്ചോളും, നമ്മൾ എന്തിനാ ഇനി ശല്യം ചെയ്യുന്നത്? അല്ല ചേച്ചി, ഈ കല്യാണത്തിന്റെ പുറകിലും ആരൊക്കെയോ കളിച്ചിട്ടുണ്ട്. എടാ ഇത് ദൈവമായിട്ട് നടത്തിയ കല്യാണോ, അങ്ങനെ അങ്ങ് നീ വിചാരിച്ചാ മതി, വേറൊന്നും നീ വിചാരിക്കണ്ട. അങ്ങനെ വിചാരിക്കാനല്ലേ ഇനി പറ്റൂ. അതെ, ഇന്ന് രാവിലെ അവർ ബൈക്കിന് പോകുന്നത് കണ്ടപ്പോഴേ എന്റെ മനസ്സങ്ങോട്ട് നിറഞ്ഞടാ. അല്ല ചേച്ചി, ചേച്ചി ഭയങ്കര സപ്പോർട്ടായിട്ടാണല്ലോ സംസാരിക്കുന്നത്. ചേച്ചിക്ക് അവർ വിവാഹം കഴിച്ചത് ഭയങ്കര സന്തോഷമാണല്ലോ. അല്ല എന്തായാലും അവരിനി ഭാര്യയും ഭർത്താവും അത് ഉൾക്കൊണ്ടൊക്കെ പറ്റൂ. എങ്കിലും ആ ഇനി അവര് തിരിച്ച് ബൈക്കിന് വരുന്നില്ലേ, അതും എനിക്കൊന്ന് കാണണം, അത് കാണാനാ ഞാൻ നോക്കി നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഇതേ സമയം കാണിക്കുന്നത് ഒരു ഓട്ടോ വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിനകത്തുനിന്ന് ഇറങ്ങി വരുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ആര്യനാണ്. കൂടെ ആനന്ദനും ഉണ്ട് കേട്ടോ. അങ്ങനെ ഓടി വന്നിട്ട് നമ്മുടെ ഗോമതി, എന്താ പറ്റിയത് എന്റെ മോനെ, ഇത് എന്താ പറ്റിയത്, ഇതെന്താ ഈ കാണുന്നത്, എന്താ സംഭവിച്ചത്, വല്ല ആക്സിഡന്റ് നടന്നോ? ഒന്നും സംഭവിച്ചിട്ടില്ല ഏട്ടാ, കുറച്ച് വെള്ളം എടുക്കാൻ പറഞ്ഞു നമ്മുടെ ആര്യൻ. അങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടി കുറച്ച് ആനന്ദം എടുത്തു കൊടുത്തു കേട്ടോ.
അപ്പോഴത്തേക്ക് നമ്മുടെ ഗോമതി പറഞ്ഞു, എന്റെ ഈശ്വരൻ, ഞാനും കൂടി പറഞ്ഞിട്ടാ ദേ ബൈക്ക് എടുത്തത്. ബാ മോനെ, നമുക്ക് ആശുപത്രി പോകാം. അയ്യോ, കണ്ടിട്ട് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോനെ, ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അല്ല, മിത്രമോളെ കാണുന്നില്ലല്ലോ, മിത്രമോൾ എവിടെ, അവയ്ക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ധർമ്മം ചോദിച്ചു, സംഭവം എന്താണെന്ന് വെച്ച് തുറന്നു പറ, കാര്യം പറയടാ ആകാശ, കാര്യം പറ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ആകാശല്ല, സോറി, ആനന്ദ കാര്യം പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എനിക്കറിയാം ഇത് ആരോ കണ്ണു വെച്ചത് തന്നെയാ. നിങ്ങൾ രണ്ടും കൂടെ പോയപ്പം ചിലപ്പോൾ ഞാൻ തന്നെ കണ്ണു വെച്ചതായിരിക്കും. നിങ്ങൾ പോകുന്നത് കാണാൻ എന്ത് രസമായിരുന്നെന്നറിയാമോ? എന്റെ മനസ്സങ്ങ് നിറഞ്ഞതാ, സന്തോഷിച്ചതാ. അപ്പൊ തന്നെ ഞാൻ വിചാരിച്ചത് എന്തോ സങ്കടം വരുന്നു. ബാ മോനെ ആര്യ, നമുക്ക് ആശുപത്രി പോകാം. മോനെ ആനന്ദേ വണ്ടി വിളിക്കടാന്ന് പറഞ്ഞു. ആനന്ദ് പറഞ്ഞു, ദേ ആശുപത്രി കൊണ്ടുപോയിട്ടാ ഞങ്ങള് വന്നത്, ആശുപത്രി പോയി കാണിച്ചായിരുന്നു. ഈശ്വര, എന്നാലും എന്റെ മോന്റെ ഒരു അവസ്ഥ. പിന്നെ വിവാഹത്തിനിടയിലൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാ. ആ പിന്നെ എന്ത് ചെയ്യാനാ? അല്ല, എന്താ പറ്റിയത്, എങ്ങനെയാ എന്റെ മോന്റെ വണ്ടി മറിഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഒന്നും മിണ്ടാതിരിക്കുന്നത് കൊണ്ട് എന്തോ ഒരു സംശയം തോന്നി. എന്തു പറ്റി, എന്തോ നിങ്ങൾ എന്നെ ഇന്ന് മറയ്ക്കുന്നുണ്ട്, എന്താ പറ്റിയത്, എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ശോ, ഒരു പ്രശ്നം ഇല്ലമ്മേ, ഇതൊരു ചെറിയ അപകടം. ദേ ഇത് അപകടമല്ല, എനിക്ക് ഉറപ്പാ. അപകടമാണെങ്കിൽ നിങ്ങൾ എല്ലാം ആദ്യം അതിനെക്കുറിച്ചായിരിക്കും പറയുന്നത്. പക്ഷെ നിങ്ങൾ ആരും പറയുന്നില്ല. ആര്യ, സത്യം പറയടാ, എന്താ നടന്നത്? ഈ അമ്മയോടൊന്ന് സത്യം പറ. അമ്മേ, ഞാൻ പറയാം എന്ന് പറഞ്ഞ് നമ്മുടെ ആനന്ദൻ പറയാൻ തുടങ്ങി കേട്ടോ. ആനന്ദൻ നടന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചു. കേട്ടത് നമ്മുടെ ഗോമതിക്ക് ദേഷ്യം വന്നു. ഹാ ഹാ, ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം, ഇത് നിങ്ങൾ ആരും ചോദിക്കാൻ പോണ്ട, ഞാൻ ചോദിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് ആരും പറയുന്നത് കേൾക്കാതെ കൃഷ്ണമംഗലത്തേക്ക് ഒരു ഒറ്റ പോക്ക് പോവാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് ആർക്കാടാ എന്റെ മോനെ തല്ലേണ്ടത്, ഇറങ്ങി വരാനാ പറഞ്ഞതെന്ന് ഗോമതി പറഞ്ഞു. ഇത് കേട്ടിട്ട് അലോഹും അവിടുത്തെ പെണ്ണുങ്ങളും അതുപോലെ തന്നെ അച്യുതനും ആനന്ദനും ഒക്കെ ഇറങ്ങി ചെന്നു. ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോമതി പറഞ്ഞു, ഓഹോ കൊള്ളാം, എല്ലാവരും ഒളിച്ചിരിക്കുകയായിരുന്നല്ലേ കയറി, ഇറങ്ങി വാടാ ഇങ്ങോട്ടേക്ക്, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് കയറി വരും. എന്റെ മോനെ തൊടാനുള്ള ധൈര്യം നിങ്ങൾക്ക് എവിടെന്നാ കിട്ടിയത്? അങ്ങനെ നമ്മുടെ അലോഹ് ഓടി ചെല്ലുകയാണ് കേട്ടോ. അലോഹിനെ പിടിച്ചു നിർത്താൻ ആനന്ദനും അച്യുതനൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ അലോഹ് ചോദിച്ചു, എന്താ വേണ്ടത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ആകാശ് പറഞ്ഞു, ഓഹോ, നീ എന്റെ അനിയനെ തല്ലുമല്ലേ, ഹാ ഹാ കൊള്ളാലോടാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോമതി, ആകാശേ നീ അങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ ഗോമതി രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്നല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ആ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാതെ വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.